ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ചർച്ചകൾ തിങ്കളാഴ്ച പുനരാരംഭിക്കുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇസ്രായേലിന്റെ പ്രതിനിധി സംഘം തിങ്കളാഴ്ച ചർച്ച നടക്കുന്ന ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയിലേക്ക് തിരിക്കുമെന്നുള്ള വിവരങ്ങൾ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ടു. ഷിൻബെറ്റിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥനും സർക്കാർ പ്രതിനിധിയുമടക്കമുള്ള സംഘങ്ങളായിരിക്കും കെയ്റോയിലേക്ക് തിരിക്കുക. അമേരിക്കയും ഖത്തറും ഈജിപ്തും പ്രധാന മധ്യസ്ഥരായിക്കൊണ്ടാണിപ്പോൾ ഇസ്രായേലിനും ഹമാസിനും ഇടയിലുള്ള വെടിനിർത്തൽ ചർച്ചകളും ബന്ദിമോചന ചർച്ചകളും വീണ്ടും പുനരാരംഭിക്കുന്നത്. ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാർ മാർച്ച് മാസം 1-ാം തീയതി അവസാനിച്ചിരുന്നു. രണ്ടാം ഘട്ട വെടിനിർത്തൽ മാർച്ച് മാസം 2-ാം തീയതി ആരംഭിക്കേണ്ടിയിരുന്നതാണ്. എന്നാൽ മാർച്ച് മാസം 1-ാം തീയതി പുതിയൊരു നിർദ്ദേശമാണ് ഇസ്രായേൽ മുന്നോട്ട് വച്ചത്. വെടിനിർത്തലിന്റെ ഒന്നാം ഘട്ടം റംസാൻ കഴിയുന്നത് വരെ, അതായത് ഏപ്രിൽ മാസം 19 വരെ തുടർന്നു കൊണ്ടുപോകണമെന്ന നിർദ്ദേശമാണ് ഇസ്രായേൽ മുന്നോട്ട് വച്ചത്. ഇത് ഇസ്രായേൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ ഹമാസ് ഇതിനോട് ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചുവെങ്കിലും നിലവിൽ ഹമാസ് ഏറെക്കുറെ ഈ നിർദ്ദേശത്തെ അംഗീകരിച്ച മട്ടാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ നടക്കുന്ന ചർച്ചകളിൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ സംബന്ധിച്ച് ഒരു തീരുമാനമാവുകയാണെങ്കിൽ ഒന്നാം ഘട്ട വെടിനിർത്തൽ ഏപ്രിൽ മാസം 19 വരെ തുടരാൻ ഹമാസ് സമ്മതിക്കുകയും ഈ കാലയളവിൽ കൂടുതൽ ബന്ദികളെ ഹമാസ് വിട്ടയക്കുകയും ചെയ്യും. ഇനി 20 ബന്ദികൾ മാത്രമാണ് ഹമാസിന്റെ പക്കൽ ജീവനോടെ ഉള്ളത് എന്ന വിവരം കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗം ഇത് കൃത്യമായി സ്ഥിരീകരിക്കുകയും ചെയ്തു. ഈ 20 ബന്ദികളെ ഈ ഒന്നാം ഘട്ട വെടിനിർത്തൽ കാലയളവിനിടയിൽ 2 തവണയായി മോചിപ്പിക്കണമെന്നാണ് ഇസ്രായേൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് മാർച്ച് മാസം 10-ന് മുൻപ് 10 ബന്ദികളെയും ഏപ്രിൽ 19-ന് തൊട്ട് മുൻപ് 10 ബന്ദികളെയും മോചിപ്പിക്കണം. രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുന്നതിന് പിന്നാലെ ഹമാസിന്റെ പക്കലുള്ള 35 ഇസ്രായേലി ബന്ദികളുടെ മൃതശരീരങ്ങൾ അവ ഇസ്രായേലിന് കൈമാറണം. ആ ഘട്ടത്തിൽ ഇസ്രായേൽ ഗാസയിൽ നിന്നും പരിപൂർണമായും പിന്മാറും. ഇതാണ് ഇസ്രായേൽ മുന്നോട്ട് വച്ചിരിക്കുന്ന വെടിനിർത്തൽ നിബന്ധന. എന്നാൽ ഇതിനെ ഹമാസ് പൂർണ്ണമായും അംഗീകരിക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം. കാരണം ഇതിലൊരു വലിയ അപകടം പതിയിരിക്കുന്നു എന്നുള്ളത് ഹമാസിന് വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. 2 ഘട്ടങ്ങളിലായി 20 ജീവനോടെയുള്ള ബന്ദികളെ വിട്ടയച്ചാൽ പിന്നീട് ആ ബന്ദികളെ വെച്ചുള്ള സമ്മർദ്ദത്തിന് ഹമാസിന് യാതൊരു തരത്തിലുള്ള അവകാശവുമില്ല. പിന്നീട് ഹമാസിന്റെ പക്കലുള്ളത് ബന്ദികളുടെ മൃതശരീരങ്ങൾ മാത്രമാണ്. ആ മൃതശരീരങ്ങൾ ഇസ്രായേലിന് ലഭിച്ചിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. മറിച്ച് ഈ ഘട്ടത്തിൽ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ ഹമാസിനെ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. ഗാസയിലേക്ക് അതിരൂക്ഷമായ ആക്രമണം ഇസ്രായേൽ നടത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഗാസയെ ചുട്ടു ചാരമാക്കാനുള്ള ആക്രമണം ഇസ്രായേൽ നടത്തിയാൽ പിന്നീട് ഹമാസിന് അതിനെ പ്രതിരോധിച്ചു നിൽക്കാനോ പിടിച്ചു നിൽക്കാനോ കഴിയില്ല. ഇത് വലിയൊരു അപകടമായി ഹമാസ് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എത്ര കാലം തങ്ങളുടെ പക്കൽ ജീവനോടെയുള്ള ബന്ദികളുണ്ടോ അത്രയും കാലം ഇസ്രായേൽ തങ്ങളെ ആക്രമിക്കില്ല എന്നുള്ളൊരു ധൈര്യം ഹമാസിനുണ്ട്. അത് ഇനി എത്ര കാലം പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. അതേസമയം ഇത് തന്നെയാണ് ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന തന്ത്രവും. പരമാവധി ബന്ദികളെ, ജീവനോടെയുള്ള ബന്ദികളെ മുഴുവനും ഹമാസിൻ്റെ പക്കൽ നിന്നും മോചിപ്പിക്കുക, അവരെ എത്രയും വേഗം ഇസ്രായേൽ എന്ന രാജ്യത്തിലേക്ക് എത്തിക്കുക. അതിനുശേഷം ബന്ദിമോചനം സംബന്ധിച്ച രണ്ടാം ഘട്ട കരാർ തുടങ്ങണമോ വേണ്ടയോ എന്ന കാര്യം അപ്പോഴാലോചിക്കാം. മറ്റൊരു കാര്യം, ജീവനോടെയുള്ള ബന്ദികൾ പൂർണ്ണമായും ഇസ്രായേലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിരൂക്ഷമായ ആക്രമണമായിരിക്കും ഇസ്രായേൽ ആരംഭിക്കുക. ഹമാസിനെ പൂർണ്ണമായും ഗാസയിൽ നിന്നും ഉന്മൂലനം ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടുള്ള ആക്രമണം. അതിന് അമേരിക്കയുടെ പരിപൂർണമായ പിന്തുണയുണ്ട്. കാരണം ഗാസയിലെ ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നുള്ളത് ഇസ്രായേലിനൊപ്പം അമേരിക്കയുടെയും കൂടി ലക്ഷ്യവും ആവശ്യവുമാണ്. ഗാസയെ ഹമാസ് മുക്തമാക്കുക, ഗാസയെ പാലസ്തീൻ മുക്തമാക്കുക, ഗാസയിൽ നിന്ന് പാലസ്തീനികളെ പൂർണ്ണമായും കുടിയിറക്കുക, ഗാസ സ്വതന്ത്രമാക്കുക, ഇത് ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്നാണ്. ആ ലക്ഷ്യത്തിലേക്ക് എത്രയും വേഗം അടുക്കുകയാണ് അമേരിക്കയുടെയും ലക്ഷ്യം. എന്തായാലും ഇസ്രായേലും അമേരിക്കയും ഹമാസിനെതിരെയുള്ള ആക്രമണത്തിൽ ഒന്നിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ ആക്രമണത്തിന് മുൻപ് പരമാവധി ബന്ദികളെ, ജീവനോടെയുള്ള ബന്ദികളെ ഇസ്രായേലിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നാളെ തുടങ്ങുന്ന ബന്ദിമോചനം സംബന്ധിച്ച വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇക്കാര്യത്തിൽ അനുകൂലമായ ഒരു നിലപാട് അമേരിക്കയും ഇസ്രായേലും സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. മറ്റ് പോംവഴികളില്ലാതെ ഇസ്രായേൽ മുന്നോട്ട് വെച്ച ആ നിബന്ധന അംഗീകരിക്കുകയാണ് ഹമാസ്. കാരണം ഹമാസിനെ ഇതുവരെ പിന്തുണച്ചിരുന്ന ഖത്തറിനും ഈജിപ്തിനുമൊന്നും മറ്റൊരു പോംവഴി നിർദ്ദേശിക്കാനില്ല. ഇസ്രായേൽ മുന്നോട്ട് വെച്ച ആ നിർദ്ദേശം അംഗീകരിക്കുക മാത്രമാണ് ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. അതുമാത്രവുമല്ല, അമേരിക്ക ശക്തമായ പിന്തുണയുമായി ഇസ്രായേലിൻ്റെ പിന്നിൽ ഉറച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ വെടിനിർത്തലിൻ്റെ ഒന്നാം ഘട്ടം ഏപ്രിൽ മാസം 19 വരെ നീട്ടിക്കൊണ്ടുപോകാനും ആ കാലയളവിനുള്ളിൽ ജീവനോടെയുള്ള മുഴുവൻ ബന്ദികളെയും റിലീസ് ചെയ്യുവാനും അതിനുശേഷം രണ്ടാം ഘട്ടം ആലോചിക്കുവാൻ, രണ്ടാം ഘട്ടം തുടങ്ങാനുള്ള തീരുമാനമെടുക്കാനുമായിരിക്കും ഈ ബന്ദിമോചനം സംബന്ധിച്ച ചർച്ചയിൽ ഒരു അന്തിമ തീരുമാനമുണ്ടാവുക. അതേസമയം ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ബന്ദികൾ മുഴുവൻ, ജീവനോടെയുള്ള ബന്ദികൾ മുഴുവൻ ഇസ്രായേൽ എത്തിക്കഴിഞ്ഞാൽ ഈ ബന്ദിമോചന ചർച്ചയും ഈ വെടിനിർത്തൽ കരാറും ഇസ്രായേൽ ഏകപക്ഷീയമായി ലംഘിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പിന്നീട് നടക്കുന്നത് അതിരൂക്ഷമായ ആക്രമണമായിരിക്കും. ഹമാസിനെ സംഹരിക്കാനുള്ള വമ്പൻ ആക്രമണം ഇസ്രായേൽ ആരംഭിക്കും.